പാരിജാതം സമുദ്ധൃത്യ രാധാവരോ രോപയാമാസ ഭാമാഭയാദങ്കണേ പല്ലവീ വൃന്ദ വൃന്ദാരികാ കാമുക സംജഗൗ വേണുന ദേവകീ നന്ദന. എന്താ പറയണേ? അങ്ങനെയൊക്കെയുള്ള ഉണ്ണി വേണു വായിച്ചു കൊണ്ടിരിക്കുകയാണെന്നല്ലേ ആ ശ്ലോകത്തിന്റെ അർത്ഥം? അതെ. അപ്പോ നമുക്ക് ബാക്കി ഇന്നലത്തെ ബാക്കി കഥ പറയാം, കേൾക്കാം. നാഭീപത്മത്തിൽ നിന്നും അനേകം താമരപ്പൂക്കൾ ഉണ്ടായി വന്നു. ഭഗവാന്റെ നാഭിയിൽ നിന്ന് മൂന്ന് വരികളിൽ നിന്നും വായു ഉണ്ടായി ചലിക്കാൻ തുടങ്ങി. ജത്രുദേശത്തിൽ നിന്നും മധുരയും ദ്വാരകയും ഉണ്ടാക്കി ഉണ്ടായി. കൈകളിൽ നിന്നും ശ്രീദാമാവും മണിബന്ധനത്തിൽ നിന്നും നന്ദനും കരാഗ്രത്തിൽ നിന്നും ഉപനന്ദന്മാരും ഉത്ഭവിച്ചു. ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ ബാഹുമൂലത്തിൽ നിന്നും വൃഷഭാനുമാരും രോമങ്ങളിൽ നിന്നും ഗോപന്മാരും ഉണ്ടായിത്തീർന്നു. മനസ്സിൽ നിന്നും പശുക്കളും വൃഷഭങ്ങളും ബുദ്ധിയിൽ നിന്നും അവയ്ക്കുള്ള തീറ്റകളും ഉണ്ടായി. പശു മാത്രം ഉണ്ടായാലും തീറ്റ വേണ്ടേ, അതുണ്ടായി. ഇടത്തെ ചുമലിൽ നിന്നും അതിദിവ്യങ്ങള ദിവ്യമായൊരു തേജസ് ഉദ്ഭവിച്ചു. ആ തേജസ് എന്തായി? ശ്രീ, ഭൂമി, ലീല, വിരജ എന്നിവർ ഉണ്ടായി. ഭഗവാന്റെ ചുമലിൽ നിന്ന് ലീല ഉത്തമപ്രിയയാണ്, രാധാദേവിയാണത്. രാധയുടെ ഭുജങ്ങളിൽ നിന്നും വിശാഖയും ലളിതയും ഉദ്ഭവിച്ചു. രാധാരോമങ്ങളിൽ നിന്നും ഗോപിമാർ ഉത്ഭവിച്ചു. അങ്ങനെയാണ് ഭഗവാൻ ലോ ഗോലോകം സൃഷ്ടിച്ചത് കേട്ടോ. ഗോലോകം സൃഷ്ടിച്ച കഥയാണ് ഇപ്പൊ പറയുന്നത്. ലതാജാല സങ്കുലമായ രാസരംഗം മാലത്യാദി കുസുമങ്ങൾ സൗരഭ്യം പരത്തിക്കൊണ്ട് സർവത്ര നിറഞ്ഞു നിന്നു. തേനുണ്ട് മതിച്ച വണ്ടുകൾ മൂളിക്കൊണ്ട് പറന്നു. മൃദംഗാദിവാദ്യമേളങ്ങൾ രംഗത്തെ കൊഴുപ്പിച്ചു. അങ്ങനെ രാസരംഗത്തിന്റെ മധ്യസ്ഥിതനായി വസിക്കുന്ന ഭഗവാനോട് രാധ പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം അങ്ങേ അറിയിക്കട്ടെ. ആര് പറയുന്നു? രാധാദേവി ഭഗവാനോട് പറയണ ഇന്നത് അത് സഫലമാക്കി തരണം, അതിൻ്റെ ഉത്തരവാദിത്വം അങ്ങേക്കാണ്. തികഞ്ഞ സന്തോഷത്തോടെ തന്നെ എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടുകൊള്ളുവാൻ ഭഗവാൻ രാധക്ക് സമ്മതം നൽകി. രാധ തുടർന്നു, വൃന്ദാവനത്തിൽ കൃഷ്ണാനദീതടത്തിൽ രാസകേളികൾക്കായി രഹസ്യമായ ഒരു സ്ഥലം ഉണ്ടാക്കി തരണം. ഉം ആകട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ തന്റെ ഹൃദയഭാഗത്തേക്കൊന്ന് നോക്കിയതേയുള്ളൂ. അപ്പോൾ രാധയും ഗോപികമാരും നോക്കി നിൽക്കെ ശ്രീകൃഷ്ണ ഹൃദയത്തിൽ നിന്നും അനുരാഗ അങ്കുരം പോലെ ഒരു തേജസ് ഉത്ഭവിച്ചു. അത് അവിടെ പതിച്ച നിമിഷാർത്ഥം കൊണ്ട് എന്തായി? ഐരാവത പദം പാദങ്ങളും സുരഭിപാദങ്ങൾ പക്ഷങ്ങളുമാണ്. ഐരാവതത്തിന്റെ പാദങ്ങള് എന്താ അവിടെ പതിച്ച നിമിഷാർത്ഥം കൊണ്ട് എന്ത് സംഭവിച്ചു? വളർന്നു വലിയൊരു പർവ്വതമായി. രത്നങ്ങളും ധാതുക്കളും നീർച്ചോലകളും ഗുഹകളും വൃക്ഷജാലങ്ങളും നിറഞ്ഞ് ലക്ഷം യോജന വീതിയും അതുപോലെ തന്നെ നൂറുകോടി യോജന നീളവും ഉണ്ടായി വന്നു. ആർക്ക്? ഈ പർവ്വതത്തിന്. അതാണ് നമ്മുടെ ഗോവർദ്ധനം കേട്ടോ. അമ്പത് കോടി യോജന ഉയരത്തിൽ വലിയ ഒരു ആനയുടെ രൂപത്തിലാണ് ആ പർവ്വതം നിലകൊണ്ടത്. വലിയൊരു പർവ്വതം ആയത്. അതിനെന്ത് പേരിട്ടു? അനേകം യോജനകൾ ഉയരമുള്ള ശൃംഗങ്ങളുണ്ടായിരുന്നു ആ പർവ്വതത്തിന്. ആ ഗിരിവര്യന് ഗോവർദ്ധനം എന്ന പേരിട്ടു. ആ പർവ്വതമാണ് പിന്നെയും വളരുന്നു. അത് വളർന്നു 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 പോവുകയായിരുന്നു. ഒരാളെയും കൂട്ടാക്കുന്നില്ല, ഒരേ വളർച്ച. അത് കണ്ട് എല്ലാവർക്കും പേടിയായി ഗോലോകവാസികൾക്ക്. ഭഗവാൻ എന്ത് ചെയ്തു? അതിൻ്റെ മൂർധാവിൽ ഒരൊറ്റ അടി. ഗിരിയുടെ വളർച്ച നിന്നു, അത് ശാന്തമായി. ഈ ഗോവർദ്ധന പർവ്വതം സർവതീർത്ഥ പ്രദമായി ശ്രീകൃഷ്ണപ്രിയനായി ദേവപ്രീതി സമ്പാദിച്ചുകൊണ്ട് നിലകൊള്ളുന്നുണ്ട് കേട്ടോ. ഭാരതത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ശാൽമല ദ്വീപിൽ ദ്രോണാചലപത്നിയിൽ ഗോവർദ്ധനം പിറവിയെടുത്തു. പുലസ്ത്യ മഹർഷി അത് ഭാരതത്തിലേക്ക് കൊണ്ടുവന്ന് വ്രജമണ്ഡലത്തിൽ സ്ഥാപിച്ച കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഗോവർദ്ധനം ഇങ്ങനെ നിരങ്കുശമായി വളർന്നാൽ ഭൂമിക്ക് താങ്ങാനാവാത്ത ഭാരമാകുമെന്ന് കരുതി ഭഗവാൻ ഇച്ഛയാൽ തന്നെ പുലസ്ത്യ മഹർഷിയെ കൊണ്ട് ശാപം കൊടുപ്പിച്ചതാണ് ഈ ഗോവർദ്ധനത്തിന്. വല്ലാതെ വളരുമ്പം വളർന്ന് വളർന്ന് വളർന്നങ്ങെത്തിയാൽ എന്താ ചെയ്യാ പിന്നെ? ഇനി ഗോവർദ്ധന മാഹാത്മ്യം വെളിവാക്കുന്ന ചെറിയൊരു കഥ കൂടി ഞാൻ പറയാം. അതിൻ്റെ ശ്രവണം തന്നെ പുണ്യപ്രദമാണ്. ഗോമതീ തീരത്ത് വസിച്ചിരുന്ന വിജയൻ എന്ന ഒരു ബ്രാഹ്മണൻ പിതൃകടം, ഞാൻ പറഞ്ഞല്ലോ മൂന്ന് കടമുണ്ട്, ബ്രഹ്മകടം, ദേവകടം, മനുഷ്യകടം. അങ്ങനെ പിതൃകടം വീട്ടാനായി മധുരയിലെത്തി. ക്രിയാദികൾ സമാപിച്ചതിന് ശേഷം മടങ്ങുന്ന വഴിക്ക് ഗോവർദ്ധനത്തിന് താഴ്വരയിലെത്തിയപ്പോൾ അവിടെ കണ്ടൊരു ശിലാഖണ്ഡം കയ്യിലെടുത്തു. അദ്ദേഹം ഒരു കഷ്ണം കല്ല് കിട്ടിയത് കയ്യിലെടുത്തു. അങ്ങനെ നടന്ന് നടന്ന് നിബിഡമായ വലിയൊരു വനത്തിനുള്ളിലെത്തി. അപ്പോൾ ഘോരരൂപിയായ ഒരു രാക്ഷസൻ തനിക്കെതിരെ വരുന്നത് ബ്രാഹ്മണൻ കാണാനിടയായി. പേടിച്ചു പോയി ബ്രാഹ്മണൻ. മാറത്താണ് അവന്റെ മുഖം, മൂന്ന് കാലുകളും ഉണ്ടവന്, ആറ് കൈകളുണ്ട്. ഉയർന്ന മൂക്കുമുള്ള ഒരധികായനായിരുന്നു അവൻ. ഏഴു മുഴം നീളത്തിൽ നാവ് പുറത്തേക്ക് നീട്ടി ഗുഹ പോലുള്ള വായും പിളർന്ന് ദംഷ്ട്രകൾ വെളിയിൽ കാണിച്ചുകൊണ്ട് അട്ടഹാസത്തോടെ അവൻ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ രാക്ഷസന് മുമ്പിൽ കണ്ട് ഭയഭീതനായ ബ്രാഹ്മണൻ എന്ത് ചെയ്തു? ഓടാനൊന്നും പറ്റുന്നില്ല. ഓടാൻ ശക്തിയില്ലാതെ അവിടെ തന്നെ സ്തംഭിച്ചു നിന്നു. വിശപ്പ് കൊണ്ട് ഖര ഖര ശബ്ദം പുറപ്പെടുവിച്ച് തന്നെ തിന്നാനടുത്ത രാക്ഷസന്റെ മൂക്കിന് ബ്രാഹ്മണൻ എന്ത് ചെയ്തു അറിയോ? ഗോവർദ്ധനത്തിൽ നിന്നെടുത്ത ആ കല്ലുകൊണ്ടൊരൊറ്റ ഇടി. ആഹാ, ആ കല്ല് ദേഹത്തെ സ്പർശിച്ച ഉടനെ തന്നെ ആ സത്വം തന്റെ രാക്ഷസരൂപം വെടിഞ്ഞു. സുന്ദരമായ ദേഹത്തോടെ മഞ്ഞപ്പട്ട്, വനമാല, കിരീട കുണ്ടലാദികൾ എന്നിവയൊക്കെ എന്നിവയോടെ ബ്രാഹ്മണന്റെ മുമ്പിൽ വന്നു. കയ്യിൽ ചൂരലുണ്ട്, ഓടക്കുഴലുമായി അങ്ങനെ കാമദേവനെ പോലെ കോമളവനായി തീർന്ന അവൻ അതീവ ഭക്തിയോടെ രാക്ഷ ബ്രാഹ്മണനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് എന്നെ രാക്ഷസനിൽ നിന്ന് രക്ഷിച്ചു. പരത്രാണ പരായണനായ അങ്ങ് ധന്യനാണ്. അങ്ങൊഴികെ ആരും ഇതേവരെ എൻ്റെ രക്ഷയ്ക്ക് എത്തിയില്ല. അങ്ങ് പാഷാണ സ്പർശത്താൽ എന്നെ മുക്തനാക്കി തീർത്തു. ബ്രാഹ്മണൻ പറഞ്ഞു, ഇത് വളരെ ആശ്ചര്യകരമായിരിക്കുന്നല്ലോ. ഈ ശിലാഖണ്ഡത്തെക്കുറിച്ച് എനിക്കൊന്നും തന്നെ അറിവില്ല. വഴിയിൽ കിടക്കുന്നത് കൊണ്ട് ഞാനത് എടുത്തു എന്നേ ഉള്ളൂ. ഗോവർദ്ധന തടത്തിൽ നിന്നാണ് ഈ കല്ലെടുത്ത് കയ്യിൽ വെച്ചത്. ഭീകരമായിരുന്ന അങ്ങയുടെ സ്വരൂപം എന്നെ ആക്രമിച്ച സമയത്ത് ഞാൻ പേടിച്ചു പോയി. ഞാൻ പേടിച്ച് ഈ കല്ല് കൊണ്ടിടിച്ചു എന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ വന്ന് സംഭവിച്ചത് ആശ്ചര്യകരമായിരിക്കുന്നു. ഇത് കേട്ട സിദ്ധൻ പറഞ്ഞു, ഗോവർദ്ധനഗിരി സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അതിൻ്റെ ദർശനമാത്രയിൽ തന്നെ മനുഷ്യൻ കൃതാർത്ഥനായി ഭവിക്കുന്നു. ഗന്ധമാദന യാത്രയുടെ കോടി ഗുണിത ഫലമാണ് ഗോവർദ്ധന ദർശനത്തിൻ്റേത്. കേദാരത്തിൽ അയ്യായിരം വർഷം തപസ് ചെയ്തതിൻ്റെ ഫലം ലഭിക്കാൻ ഗോവർദ്ധനഗിരിയുടെ ദർശനം മാത്രം മതി. മലയാദ്രിയിൽ ഒരു ഭാരം സ്വർണം ദാനം ചെയ്താലുണ്ടാകുന്ന പുണ്യഫലം നേടാൻ ഒരു മാസത്തെ ഗിരിരാജ സേവനം മതിയാകും. ഋഷഭാദ്രി, കുടകാദ്രി, കോലകാദ്രി മുതലായ പുണ്യസ്ഥലങ്ങളുടെ ദർശനത്തെക്കാളും കോടി പശുദാനത്തെക്കാളും വിപ്രപൂജയെക്കാളും ലക്ഷം മടങ്ങ് പുണ്യസഞ്ചയം ആർജിക്കാൻ ഗിരിരാജ ദർശനം ഒന്നുകൊണ്ട് മാത്രം മതിയാകും. ഋഷ്യമൂകാദ്രി, വിന്ധ്യാദ്രി മുതലായ യാത്രകളേക്കാൾ എത്രയോ ശ്രേയസ്കരമാണ് ഗോവർദ്ധന യാത്ര. ശ്രീശൈലത്തിലെ വിദ്യാധരകുണ്ഡത്തിൽ നിന്ന് സ്നാനം ചെയ്യുന്നവന് നൂറ് യജ്ഞങ്ങളുടെ ഫലം സിദ്ധിക്കുന്നു. ഗോവർദ്ധനത്തിലെ പുച്ഛകുണ്ഡത്തിൽ സ്നാനം ചെയ്യുന്നവന് ഒരു കോടി യജ്ഞങ്ങളുടെ ഫലം സിദ്ധമാകുന്നു. വെങ്കടാദ്രിയിലോ മഹേന്ദ്രപർവ്വതത്തിലോ വെച്ച് അശ്വമേധം ചെയ്യുന്നവന് ഇന്ദ്രപദം ലഭിക്കുന്നു. ഗോവർദ്ധനത്തിൽ വെച്ച് ഈ യജ്ഞം അനുഷ്ഠിക്കുന്നവനുണ്ടല്ലോ, അയാളെന്താവുന്നറിയോ? വിഷ്ണുപദത്തെ തന്നെ പ്രാപിക്കും, സംശയമില്ല. ഉം.
ചിത്രകൂടത്തിൽ പയസ്വിനി നദിയിൽ രാമനവമി ദിനത്തിലും വൈശാഖ തൃതീയത്തിൽ പാരിയാത്രയിലും കുടജ കഭാദ്രിയിൽ വാവ് നാളിലും ഇന്ദ്രകാലത്തിൽ സപ്തമിക്കും സ്നാനം ചെയ്താൽ ലഭ്യമാകുന്ന ഫലത്തിന്റെ കോടി മടങ്ങ് പുണ്യം ഗോവർദ്ധന ദർശനം കൊണ്ട് തന്നെ സാധിക്കുന്നതാണ്. ഭാരതത്തിലെ ഓരോ പുണ്യതീർത്ഥങ്ങളും അതാതിൻ്റെ വിശേഷ ദിവസങ്ങൾ സ്നാനം, അതുപോലെ ദാനം, അതുപോലെ തപസ്, യജ്ഞം മുതലായ കർമാനുഷ്ഠാനങ്ങളുടെ എത്രയോ എത്ര എത്ര എത്രയോ മടങ്ങ് പുണ്യപ്രദായകമാണ് ഗോവർദ്ധന സേവ. ഗോവിന്ദകുണ്ഡത്തിൽ ശ്രീകൃഷ്ണ സ്മരണയോടെ സ്നാനം ചെയ്താൽ അവൻ കൃഷ്ണ സായുജ്യം അടയുന്നു. ആയിരം അശ്വമേധങ്ങളും നൂറ് രാജസൂയങ്ങളും ചെയ്ത ഫലമാണ് മാനസ ഗംഗാ സ്നാനം കൊണ്ട് സിദ്ധിക്കുന്നത്. ഹേ ബ്രാഹ്മണോത്തമ, ഗിരിരാജ ദർശനത്താൽ അങ്ങ് ഏറ്റവും പുണ്യവാനായി. മഹാപാപിയായ എനിക്ക് ഗോവർദ്ധന ശിലാസ്പർശത്താൽ മുക്തി ലഭിച്ചത് അങ്ങ് കണ്ടുവല്ലോ. ഇത്രയും സിദ്ധൻ പറഞ്ഞത് കേട്ട് ആശ്ചര്യചകിതനായ ബ്രാഹ്മണൻ സിദ്ധനോട് ചോദിച്ചു. അത് ചോദിച്ചു, അങ്ങ് മുജ്ജന്മത്തിൽ ആരായിരുന്നു? അങ്ങേക്ക് എങ്ങനെയാണ് രാക്ഷസത്വം വന്ന് ഭവിച്ചത്? എല്ലാം എന്നോട് പറയുക. ഇത് കേട്ട് സിദ്ധൻ തന്റെ പൂർവ ജന്മകഥാകഥനം ചെയ്തു തുടങ്ങി. ഞാനൊരു ധനിക വൈശ്യന്റെ പുത്രനായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ചൂതുകളിയിലും സ്ത്രീകളിലും അഭിരുചിയുള്ളവനായിരുന്നു. വേശ്യാസംസർഗത്താലും മദ്യപാനത്താലും ദുഷിച്ച എന്നെ മാതാപിതാക്കന്മാരും പിന്നീട് എൻ്റെ സതിയായ പത്നി പോലും ഉപേക്ഷിച്ചു. ഞാൻ എൻ്റെ അച്ഛന് വിഷം കൊടുത്തു കൊന്നു, ഭാര്യയെ ഖഡ്ഗം കൊണ്ട് വെട്ടിക്കൊന്നു. അവരുടെ ധനം അപഹരിച്ച് വേശ്യകളെ കൂട്ടി തെക്കോട്ട് പുറപ്പെട്ടു. ഒരിക്കലൊരു വേശ്യ വിജനപ്രദേശത്ത് വെച്ചൊരു പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. ധനലോഭത്താൽ നൂറുകണക്കിന് ബ്രഹ്മഹത്യകളും അനവധി വൈശ്യഹത്യകളും സ്ത്രീഹത്യകളും ഭ്രൂണഹത്യകളും ചെയ്തു. ഒരിക്കൽ മാംസം കൊണ്ടുവരാൻ മൃഗവേട്ടക്കായി കാട്ടിൽ പോയ സമയത്ത് ഒരു വിഷസർപ്പത്തിന്റെ ദർശനമേറ്റ് ഞാൻ മരിച്ചു. ഭയങ്കര രൂപികളായ യമകിങ്കരന്മാർ അടിച്ചടിച്ചടിച്ചടിച്ച് എന്നെ നരകത്തിൽ തള്ളിയിട്ട് ഒരു മന്വന്തരം കുംഭീഭാഗത്തിലും ഒരു കൽപ്പം പഴുപ്പിച്ച ഊർമി നരകത്തിലും കിടന്നു. എൺപത്തിനാല് ലക്ഷം നരകങ്ങളിൽ ഓരോ വർഷം വീതം കിടന്ന് യമേച്ഛയാൽ ഞാൻ പുറത്തു വന്നു. പിന്നീട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? ഓ എൺപത്തിനാല് ലക്ഷം നരകങ്ങളിൽ ഓരോ വർഷം വീതം കിടന്ന് യമേച്ഛയാൽ പുറത്തു വന്നു. പിന്നീട് വാസനാബലം കൊണ്ട് ഞാൻ ഭാരതത്തിൽ തന്നെ പത്ത് ജന്മം പുലിയായും നൂറ് ജന്മം പന്നിയായും ജനിച്ചു. ഒട്ടകം, പോത്ത്, സർപ്പം മുതലായി വിവിധങ്ങളായ തിര്യയോനികളിൽ പിറന്നു ഞാൻ. എന്നിട്ട് അനേക ജന്മങ്ങൾ കഴിഞ്ഞു. പതിനായിരം കൊല്ലമായി ഈ നിർജ്ജനവനത്തിൽ ഞാൻ രാക്ഷസനായി കഴിയുന്നു. ഒരാളുടെ പുറത്തേറി ഒരിക്കൽ ഞാൻ യമുനാ തീരത്ത് പൈതാഹം തീർക്കാനായി ചെന്നു. അവിടെ നിന്നും ശ്രീകൃഷ്ണ ഭഗവാന്റെ പാർഷദന്മാർ ഞാട്ടിച്ചോടിച്ചു. വിശപ്പ് സഹിക്കവയ്യാതെ ഞങ്ങയെ ഭക്ഷിക്കാൻ ഓടിയടത്തന്നെ ഗോവർദ്ധന ശിലാസ്പർശത്താൽ അങ്ങ് രക്ഷിച്ചില്ലേ?
ശ്രീകൃഷ്ണ കൃപ കൊണ്ടാണ് ഇപ്രകാരം സംഭവിച്ചത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോലോകത്തു നിന്നും വിഷ്ണു പാർഷദന്മാരാൽ നീതമായ ഒരു രഥം ഗോലോകത്തേക്ക് യാത്ര തിരിച്ചു. ബ്രാഹ്മണൻ ഗോവർദ്ധനഗിരിയെ തൊഴുത് നമസ്കരിച്ച് സ്വഗൃഹത്തിലേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ മോക്ഷപ്രദമായ ഗിരിരാജ മാഹാത്മ്യം ഞാൻ അങ്ങയെ കേൾപ്പിച്ചു. ഗിരിരാജ യശസ്സിനെ പ്രകീർത്തിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രകീർത്തനമാണ്. ഇത് ഭക്തിയോടെയും ശ്രദ്ധയോടെയും ശ്രവിക്കുന്നവൻ ദേവേന്ദ്രനെ പോലെ ആജ്ഞാശക്തിയുള്ളവനും നന്ദഗോപനെ പോലെ ശാന്തനും ശുചിയും സുഖിയുമായി ഭവിക്കും. ശ്രീനാരദ മഹർഷി ഇത്രയും പറഞ്ഞ് നിർത്തി. അങ്ങനെ എന്ത് നമ്മുടെ ഗോവർദ്ധന പർവ്വതത്തിന്റെ കഥ അവിടെ സമർപ്പിച്ചു. ഇനി വൃന്ദാവന ഖണ്ഡം, വൃന്ദാവനത്തിന്റെ കഥയാണ് പറയുന്നത്. അമ്പാടിയിൽ അടിക്കടി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അത്യാഹിതങ്ങൾ കണ്ട് നന്ദഗോപര്, അതുപോലെ ഉപനന്ദന്മാര്, നവനന്ദന്മാര്, വൃഷഭാനുക്കള്, മറ്റ് വൃദ്ധ ഗോപന്മാര് മുതലായവർ സമ്മേളിച്ച ഒരവസരത്തിൽ ഒരു വൃദ്ധ ഗോപൻ രാമകൃഷ്ണന്മാരെടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് നന്ദരാജനോട് പറയുകയുണ്ടായി, നാം ഈ സ്ഥലം വിട്ട് മറ്റൊരിടത്തേക്ക് പോകുക. അങ്ങയുടെ പുത്രനായ കൃഷ്ണൻ ഇതിനിടെ എത്ര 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 ആപത്തുകൾ നേരിട്ടു. ആദ്യം ഒരു രാക്ഷസി, പിന്നീട് വണ്ടി വണ്ടി മറിഞ്ഞു മേലെ വീണു, ചുഴലിക്കാറ്റെടുത്തു കൊണ്ടുപോയി, രണ്ട് വൻ വൃക്ഷങ്ങൾ കടപുഴകി വീണു അവന്റെ സമീപത്തായിട്ട്. ഒക്കെ നാം കണ്ടതാണല്ലോ. ഇവിടം വിട്ടുപോയാൽ ഇനിയും ആപത്തുകൾ വരില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനാൽ നമുക്കിവിടെ അടുത്തുള്ള വൃന്ദാവനത്തിലേക്ക് മാറിപ്പാർക്കാം. ബർഹിഷ്മതീപുരിക്ക് കിഴക്ക് വശ വടക്കും യദുപുരിയുടെ തെക്കും ശോണപുരത്തിന് പടിഞ്ഞാറുമായി കിടക്കുന്ന സ്ഥലത്തെ ഒരു മധുര സ്ഥലത്തെ മധുരാഖണ്ഡമെന്ന് മധുരാമണ്ഡലമെന്നും പറയും. ഇരുപത് യോജന വിസ്തീർണമുള്ള ഈ സ്ഥലത്തിന് വ്രജമെന്നും പേരുണ്ട്. അവിടെയുള്ള വൃന്ദാവനം ദിവ്യമായൊരു തീർത്ഥമാണ്. യദുകുല പുരോഹിതനായ ഗർഗാചാര്യനുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. അദ്ദേഹം പറയുന്നതാണ് കേട്ടത്. പർവ്വതരാജനായ ഗോവർദ്ധനവും യമുനയുടെ മനോഹരങ്ങളായ പുളിനപ്രദേശങ്ങളും അവിടെയുണ്ട്. നമ്മുടെ ഗോധനത്തിന് വേണ്ടത്ര പച്ചപ്പുല്ല് എന്നും അവിടെ സുലഭമാണ്. ബൃഹത്സാനുഗിരിയുടെയും നന്ദീശ്വര പർവ്വതത്തിന്റെയും ബഹിർഭാഗത്തായി ഇരുപത്തിനാല് കോശ ക്രോശം വിസ്തൃതിയുള്ള വനങ്ങളുണ്ട്. ഇത് കേട്ട നന്ദരാജൻ സനന്ദൻ എന്ന നന്ദഗോപനോട് ചോദിക്കേണ്ടായി ചോദിച്ചു, ഈ സ്ഥലം ഒരു തീർത്ഥപദമാകാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു തരാമോ? സനന്ദൻ പറഞ്ഞു, ഓഹോ, പറഞ്ഞു തരാലോ. പണ്ട് ശംഖൻ എന്ന അസുരൻ നൈമിത്തിക പ്രളയകാലത്ത് ബ്രഹ്മാവിൽ നിന്നും വേദങ്ങൾ കവർന്നെടുത്ത് സമുദ്രത്തിൽ ഒളിച്ചു. മഹാവിഷ്ണു എന്ത് ചെയ്തു? മത്സ്യരൂപമെടുത്ത് അവനുമായി യുദ്ധം ചെയ്തു. ശംഖൻ ശൂലം പ്രയോഗിച്ചപ്പോൾ മഹാവിഷ്ണു തന്റെ ചക്രം കൊണ്ട് ശൂലം ഖണ്ഡിച്ചു. ആ ചക്രം ശംഖന്റെ ശിരസ്സും ഛേദിച്ചു.
വേദങ്ങളെ ബ്രഹ്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. വേ ദേവഗണങ്ങളോടുകൂടി യാഗമനുഷ്ഠിച്ച് പ്രയാഗെ തീർത്ഥരാജനായി അഭിഷേകം ചെയ്തു. തീർത്ഥരാജന് ജംബുദ്വീപത്തിലുള്ള എല്ലാ തീർത്ഥങ്ങളും കപ്പം കൊടുത്തു. കലഹപ്രിയനായ നാരദ മഹർഷി എന്ത് ചെയ്തു അറിയാ? ആ സമയത്ത് അവിടെ എത്തി. എല്ലാ തീർത്ഥങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ മഹാവിഷ്ണു തീർത്ഥരാജനെ അഭിഷേകം ചെയ്തിട്ടും വ്രജ വൃന്ദാവന തീർത്ഥങ്ങൾ ഇവിടെ വന്ന് കാണുന്നില്ലല്ലോ എന്ന് മഹർഷി തീർത്ഥരാജനോട് പറയുകയുണ്ടായി. തീർത്ഥരാജൻ അപ്പോൾ എന്ത് പറഞ്ഞെന്നോ? ഓഹോ, ഞാൻ അവഗണിക്കപ്പെട്ടുവല്ലോ എന്ന് അറിഞ്ഞിട്ട് കോപം പൂണ്ടു. മഹാവിഷ്ണുവിനെ പ്രാപിച്ച് പരാതി പറഞ്ഞു. മധുരാമണ്ഡലത്തിലെ തീർത്ഥങ്ങൾ തന്നെ തന്നെ മാനിക്കാത്തതിന് പരിഹാരം ചെയ്യണമെന്ന് അപേക്ഷ കേട്ട ഭഗവാൻ പറഞ്ഞു, ഭൂമിയിലെ തീർത്ഥങ്ങളുടെ രാജാവായിട്ടാണ് ഞാൻ നിന്നെ അഭിഷേകിച്ച് അഭിഷേകം കഴിച്ചത്. മധുരാമണ്ഡലം എൻ്റെ വാസസ്ഥാനവും ഗോകുലത്തിൽ നിന്ന് വന്നവയുമാണ്. അവയ്ക്ക് നിന്നോട് വിധേയത്വം ഉണ്ടാകുന്നതല്ല. നീ വേറെ ആളല്ലേ, അവർ വേറെയല്ലേ. അതുകൊണ്ട് നിന്നോട് അവർക്ക് യാതൊരു തരത്തിലും വിധേയത്വം ഉണ്ടാവാൻ ആവശ്യമില്ല എന്ന് പറഞ്ഞു. തീർത്ഥരാജൻ ലജ്ജിച്ച് തലതാഴ്ത്തി മടങ്ങിപ്പോയി. മധുരാമണ്ഡലത്തിലെ തീർത്ഥങ്ങളെ സമീപിച്ച് ക്ഷമാപണം ചെയ്തു. ക്ഷമിക്കണേ, അടിയൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞു. ഭൂമിദേവിയുടെ ദുരഭിമാനം തീർത്തതും ഇപ്രകാരമായിരുന്നു. വാരാഹകൽപ്പത്തിൽ വരാഹമായി അവതരിച്ച ശ്രീഹരി രസാതലത്തിൽ നിന്നും ഭൂമിയെ തന്റെ തേട്ടമേൽ പൊക്കിയെടുത്ത് സമുദ്ധരിച്ചു. ദംഷ്ട്രാഗ്രത്തിൽ തന്നെയും വഹിച്ചു കൊണ്ട് സഞ്ചരിക്കുന്ന ശ്രീഹരിയോട് ഭൂമിദേവി ചോദിച്ചു, അങ്ങ് എന്നെ എവിടെയാണ് സ്ഥാപിക്കാൻ പോകുന്നത്? ഇത് കേട്ട മഹാവിഷ്ണു പറഞ്ഞത് വൃക്ഷങ്ങൾ കാണുന്നിടത്ത് ഭൂമിദേവിയെ സ്ഥാപിക്കുമെന്നാണ്. എവിടെയൊക്കെയോ വൃക്ഷങ്ങളുണ്ട്, അവിടെ അവിടെ ഞാൻ നിന്നെ സ്ഥാപിച്ചോളാന്ന്. അപ്പം സമുദ്രത്തിലല്ലേ ഉള്ളത്. സ്ഥാവരങ്ങളുടെ ഉൽപ്പത്തി മുഴുവൻ തന്നിൽ നിന്നായതുകൊണ്ട് താനില്ലാതെ വൃക്ഷങ്ങളെവിടെ കാണുമെന്ന് ഭൂമിദേവി ആശ്ചര്യപ്പെട്ടു. ചിന്തിക്കുന്നതിനിടയിൽ ധാരാളം വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞൊരു സ്ഥലം വെള്ളത്തിന് മുകളിലായി കണ്ട് ദേവി ചോദിച്ചു, യജ്ഞപതിയായ ഭഗവാനെ, തളിർത്തു നിൽക്കുന്ന ഈ വൃക്ഷങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? ഭഗവാൻ പറഞ്ഞു, ഹേ സുന്ദരി, ഗോകുലത്തിന്റെ ഭാഗമായ മധുരാമണ്ഡലത്തിലാണ് ഈ കാണുന്നത്. മധുരാമണ്ഡലമാണ് ഈ കാണുന്നത്. പ്രളയത്തിലും ഇതിന് നാശമില്ല. ഇത് കേട്ട് ഭൂമിദേവിയുടെ ഗർവ് നശിച്ചു. വ്രജമണ്ഡലം ഗോലോകത്തിന്റെ ഒരു ഭാഗമാണെന്ന് അങ്ങ് ധരിച്ചു കൊള്ളുക. നന്ദൻ പറഞ്ഞു, ഹേ സനന്ദ, വ്രജമാഹാത്മ്യം അങ്ങ് പറഞ്ഞു തന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇതുവരെ ഞങ്ങൾക്കതിനെക്കുറിച്ച് അറിയുകയില്ലായിരുന്നു. ഇനി ഗോവർദ്ധനഗിരിയുടെ ചരിത്രം കൂടി പറയണം. ഇത് കേട്ട സനന്ദൻ തുടർന്നു, ഗോവർദ്ധനഗിരിയുടെ ചരിത്രം കൂടി കേൾപ്പിക്ക കേൾക്കുക. ഇത് കേട്ട് സനന്ദൻ തുടർന്നു, ഗോവർദ്ധന ശൈലത്തിന്റെയും യമുനയുടെയും മാഹാത്മ്യം ഞാൻ പറയാം. ഉം.
പണ്ട് ഹസ്തിനപുരിയിലെ കൗരവ സദസ്സിൽ വെച്ച് ഭീഷ്മ പിതാമഹൻ പാണ്ഡു മഹാരാജാവിനോട് പറഞ്ഞതെന്റെ ഓർമ്മയിലെത്തുന്നു. എന്താ ഓർമ്മശക്തി ഇവർക്കെല്ലാം, കുറച്ച് നമുക്കെല്ലാം തന്നൂടെ ഈ ഓർമ്മശക്തി. ഭഗവാൻ ഭൂമിയിൽ അവതരിക്കാൻ തീരുമാനിച്ചപ്പോൾ വിരഹദുഃഖിതയായ രാധയോടും പറഞ്ഞു. രാധ കരയാൻ തുടങ്ങി. ഭഗവാനെ അങ്ങ് പോയാൽ ഞാനിവിടെ ഒറ്റയ്ക്കെങ്ങനെ കഴിയും എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, അതിന് ഞാനൊറ്റക്ക് പോകുന്നില്ലല്ലോ രാധേ, നിന്നെ കൂട്ടാണ്ടുണ്ടോ ഞാൻ പോകുന്നു. എവിടെയൊക്കെ കണ്ണനുണ്ടോ അവിടെയൊക്കെ രാധയും ഉണ്ടാവും, നമുക്ക് ഒന്നിച്ച് പോവാട്ടോ, സങ്കടപ്പെടണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ വന്നുള്ളൂ ഭൂമിയിലേക്ക്. പക്ഷെ ഗോവർദ്ധനവും യമുനയും വൃന്ദാവനവും ഇല്ലാതെ തനിക്ക് മനസ്സുഖമുണ്ടാവില്ലെന്ന് രാധ ഭഗവാനോട് പറഞ്ഞു. അപ്പോൾ ശ്രീഹരിയുടെ ഇച്ഛ ഇവയെല്ലാം ഭൂമണ്ഡലത്തിലേക്ക് വന്ന് അതിനാവശ്യമായ വേദന വേദനാഗഭൂഖണ്ഡവും ഇരുപത്തിനാല് വനങ്ങളും അവിടെ ഉണ്ടായി. ഭാരതത്തിന്റെ പടിഞ്ഞാറ് വശത്ത് ശാൽമല ദ്വീപിന്റെ മധ്യത്തിലെ ദ്രോണാചല പത്നിയിലാണ് ഗോവർദ്ധനൻ ജന്മമെടുത്തത്. ഒരിക്കൽ തീർത്ഥയാത്ര ചെയ്തിരുന്ന പുലസ്ത്യ മഹർഷി വൃക്ഷലതാദികൾ നിബിഡമായതും കാട്ടരുവികൾ കുതിച്ചൊഴുകുന്നതും ദ്വിജവൃന്ദങ്ങളുടെ ശബ്ദത്താൽ മുഖരിതമായതും നാനാ വന്യമൃഗങ്ങളാൽ സങ്കീർണമായതുമായ നീലാചലത്തെ ദ്രോണാചലപുത്രനായ ഗോവർദ്ധനത്തെ കാണാനിടയായി. ആ പർവ്വതത്തെ കണ്ട് സന്തുഷ്ടനായ പുലസ്ത്യൻ എന്തു ചെയ്തു? ദ്രോണാചലത്തെ സമീപിച്ചു. കുശലപ്രശ്നങ്ങൾക്കും സൽക്കാരങ്ങൾക്കും ശേഷം ദ്രോണാചലം മഹർഷിയുടെ ആഗമനോദ്ദേശം ചോദിച്ചറിഞ്ഞു. അപ്പൊ പുലസ്ത്യൻ പറഞ്ഞു, ഹേ ദ്രോണ, ഞാൻ സ്ഥിരമായി കാശിയിൽ വസിക്കുന്ന ആളാണ്. പുണ്യഭൂമിയായ കാശിയിൽ പർവ്വതമൊന്നുമില്ല. ഭക്തജനങ്ങൾക്ക് സ്വസ്ഥമായിരുന്ന് തപസ് ചെയ്യാൻ വേണ്ടി കാശിയിലേക്ക് കൊണ്ടുപോകാൻ അങ്ങയുടെ പുത്രനെ എനിക്ക് തരിക. ഗംഗയും വിശ്വനാഥനും വസിക്കുന്ന കാശി വലിയ പുണ്യതീർത്ഥമാണ്. അങ്ങ് എൻ്റെ അഭ്യർത്ഥന സ്വീകരിച്ച് ശ്രേയസ് നേടുക. സ്വപുത്രനിൽ സ്നേഹപരവശനായ ദ്രോണാചലം പുലസ്ത്യവചനം കേട്ട് ദുഃഖത്തോടെ പറഞ്ഞു, മഹർഷി, എൻ്റെ പുത്രന്റെ വേർപാട് എനിക്ക് വലുതായ സങ്കടമുണ്ടല്ലോ. പക്ഷേ അങ്ങയുടെ ശാപം ഭയന്ന് ഞാൻ അവനെ അങ്ങയുടെ കയ്യിൽ അർപ്പിക്കാം. യഥേഷ്ടം കൊണ്ടുപോയി കൊള്ളുക. ദ്രോണാചലം മകന് യാത്രാനുമതി നൽകി. കർമ്മഭൂമിയായ ഭാരതത്തിൽ പോയി പുണ്യം നേടാൻ മകനെ പ്രോത്സാഹിപ്പിച്ചു. ഗോവർദ്ധനം പുഞ്ചിരിച്ചുകൊണ്ട് പുലസ്ത്യനോട് പറഞ്ഞു, ഭഗവൻ, എട്ട് യോജന നീളവും അഞ്ച് യോജന വീതി രണ്ട് യോജന ഉയരവുമുള്ള എന്നെ ഭവാൻ എങ്ങനെ കൊണ്ടുപോകും?
മഹർഷിക്ക് കുലുക്കമൊന്നും ഉണ്ടായില്ല. തൻ്റെ ഉള്ളം കയ്യിലേറിയിരിക്കുവാൻ മഹർഷി കൽപ്പിച്ചു. പുലസ്ത്യന്റെ തപപ്രഭാവത്തിൽ ആശ്ചര്യം കൊണ്ട ഗോവർദ്ധനം അദ്ദേഹത്തോട് നിബന്ധന ചെയ്തു. വഴിയിലെങ്ങാൻ തന്നെ ഇറക്കി വെക്കുകയാണെങ്കിൽ തന്നെ അവിടെ തന്നെ ഉറച്ചു പോകൂട്ടോ. അങ്ങനെയായിരുന്നു ഗോവർദ്ധനത്തിന്റെ ശപഥം. അങ്ങനെയാകട്ടെ എന്ന് സമ്മതിച്ച മഹർഷി പർവ്വതത്തെ കയ്യിലെടുത്ത് നടന്നു തുടങ്ങി. ഒരു വ്രജമണ്ഡലത്തിലെ ആ സ്ഥലത്തെത്തിയപ്പോൾ ഗോവർദ്ധനത്തിന് പൂർവ്വസ്മരണ ഉദിച്ചു. കാളിന്ദി തീരത്തുള്ള വൃന്ദാവന പരിസരത്താണ് ഭഗവാൻ എൻ്റെ സ്ഥാനം നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നും ഗോവർദ്ധനത്തിന് മനസ്സിലായി. ഇവിടെ വെച്ചാണ് രാധയോടുകൂടി ഭഗവാൻ ലീലകളാടാൻ പോകുന്നത്. ഇപ്രകാരം ചിന്തിച്ച് ഗോവർദ്ധന തന്റെ ഘനം വർദ്ധിപ്പിച്ചു തുടങ്ങി. ഘനം സഹിക്ക വയ്യാതായപ്പോൾ മഹർഷി ക്ഷീണിതനായി വിശ്രമാർത്ഥം പർവ്വതത്തെ താഴെ വെച്ചു.